വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
നാട്ടിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ എടുത്തു പറഞ്ഞ് ഒപ്പം നിന്നവരോട് നന്ദി അറിയിച്ചും പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികൾക്ക് ആദരമൊരുക്കിയും അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കർമുക്കിലിന്റെ മാതൃക. അരിപ്രയിൽ നടന്ന വിജയാരവം അനുമോദന യോഗം തിരൂർ സബ് ഇൻസ്പെക്ടർ നസീർ തോടേങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞ ചാരിതാർത്ഥ്യത്തോടെ താൻ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ എടുത്തു പറഞ്ഞ് സ്വന്തം വാർഡിലെ ജനങ്ങളോടുള്ള വിടവാങ്ങലായിരുന്നു വിജയാരവം പരിപാടിയിലൂടെ അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഉപാധ്യക്ഷൻ നടത്തിയത്. പ്രതിസന്ധികളിൽ ഒപ്പം നിന്നവർക്ക് നന്ദി അറിയിച്ചും 23-ാം വാർഡിൽ നിന്നും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് ആദരമൊരുക്കിയുമാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ വിടവാങ്ങൽ നടത്തിയത്. വിജയാരവം 2025 എന്ന പേരിൽ അരിപ്ര കാവുംപടിയിൽ നടന്ന അനുമോദന യോഗം തിരൂർ സബ് ഇൻസ്പെക്ടർ നസീർ തോടേങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
നല്ല രീതിയിൽ പഠിച്ച്, അതായത് ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ടാകുന്ന ആളുകളായി തീരണേ. അതോടൊപ്പം തന്നെ നിങ്ങളാണ് ഇനി നമ്മുടെ നാടിനെ നയിക്കേണ്ടത്. അത് പിന്നെ ഉദ്യോഗസ്ഥ തലത്തിലാണെങ്കിലും പൊളിറ്റിക്സ് ലെവലിലാണെങ്കിലും എല്ലാ രീതിയിലും നിങ്ങളാണ് നമ്മുടെ ഈ നാടിനെ നയിക്കേണ്ട ആളുകൾ. അങ്ങനെ നിങ്ങളൊരു സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞാൽ നിങ്ങളെ മുന്നിൽ ഒരാൾ, ഒരു സാധാരണ ഒരാൾ ഒരു അപേക്ഷയായിട്ടോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യങ്ങൾക്കായിട്ട് വരുന്ന സമയത്ത് അയാൾക്ക് എന്തൊക്കെ സഹായങ്ങൾ കിട്ടണമെന്ന്, ഇപ്പം നിങ്ങളാണ് ഒരാവശ്യമായിട്ട് മറ്റൊരാളെ സമീപിക്കുന്നുണ്ടെങ്കിൽ ആ ഓഫീസിൽ നിന്ന് നിങ്ങൾ എന്തൊക്കെയാണോ പ്രതീക്ഷിക്കുന്നത് അതേപോലെ തന്നെ ഒരു സമീപനമായിരിക്കണം നിങ്ങളെ ഭാഗത്തുനിന്ന് വലുതായി കഴിഞ്ഞാലും നിങ്ങളെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതെന്നാണ് പറയാനുള്ളത്.
വാർഡ് മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ഷബീർ കറുമുക്കിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
പ്രദേശത്തിന്റെ ഈ വാർഡിന്റെ മെമ്പർ എന്ന നിലക്ക് എന്റെ അവസാനത്തെ ഒരു പ്രോഗ്രാം ആയിരിക്കും ഇവിടുത്തേത്, ഇവിടുത്തെ മെമ്പർ എന്ന നിലക്ക്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, അഭിമാനത്തോടു കൂടിയാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഇവിടെ കൊടുത്ത എല്ലാ വാക്കുകളും, ജനങ്ങളോട് പറഞ്ഞ എല്ലാ റോഡുകളും പാസ്സാക്കിയിട്ടുണ്ട്. തുടർന്ന് കുറച്ച് റോഡുകൾ മാത്രം പണി പൂർത്തിയാക്കാനുണ്ട്. ബാക്കിയെല്ലാം നസീർ സാറടക്കമുള്ളവരോട്, അദ്ദേഹം ഈ വാർഡിന്റെ ഒരു പ്രതിനിധി എന്ന നിലക്ക് പറയുകയാണ്, എല്ലാവരോടും ഇവിടുത്തെ വാക്ക് കൊടുത്ത എല്ലാ റോഡുകളും ഇടവഴികളും പൂർത്തീകരിച്ചിട്ട് കൊണ്ടാണ് ഞാൻ ഒരു പ്രതിനിധി എന്ന ഇവിടുന്ന് പടിയിറങ്ങുന്നത്. അതിന് ഇവിടുത്തെ എല്ലാവരുടെയും സഹകരണം, ഇവിടുത്തെ എല്ലാ ജനങ്ങളുടെയും പൊതുജനങ്ങളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും ഇവിടുത്തെ പ്രവർത്തകരുടെയും ഒക്കെ സഹകരണം ഉണ്ടായിട്ടുണ്ട്.
MC Hashim, Khalid KT, Alavi T, Sakeena Mancherikuthu, Hadis Cholakkal, Kareem Pattukalathil, Muhad T, Mammu Ponnangathudi തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.